ഇതെന്താ സംഭവം എന്ന് മനസ്സിലായോ? തണുപ്പ് കാലത്ത് ഈ ക്യാമ്പിങ്ങിന് പോകുന്ന സമയത്ത് എല്ലാവരും ടെന്റും ബാക്കി ഏഹ്, സംവിധാനങ്ങളൊക്കെ കൊണ്ടുപോകും. പക്ഷേ അധികം ആരും ശ്രദ്ധിക്കാത്ത, പക്ഷെ ഉണ്ടെങ്കിൽ നമുക്ക് തണുപ്പിനെ നല്ല രീതിയിൽ സർവൈവ് ചെയ്യാൻ പറ്റുന്ന ഒരു സാധനമാണ് സ്ലീപ്പിംഗ് ബാഗ്. ഇത് ആറടിക്ക് മുകളിൽ ഉയരമുള്ളവർക്ക് വരെ വളരെ കംഫർട്ടബിൾ ആയിട്ട് കിടക്കാവുന്ന സൈസിലുള്ളതാണ് കേട്ടോ. സ്ലീപ്പിംഗ് ബാഗ് മാത്രമല്ല കേട്ടോ, ക്യാമ്പിങ്ങിന് നമുക്ക് വേണ്ട എ ടു സെഡ് സാധനങ്ങൾ എന്ന് പറയുമ്പോൾ ടെന്റ്, ഇങ്ങനെയുള്ള ടേബിളുകൾ, നല്ല ചെയറുകൾ, ഗ്രില്ല് ചെയ്യാനും ബാർബിക്യൂ ചെയ്യാനും ഒക്കെ വേണ്ട എല്ലാ സാധനങ്ങളും, കട്ടൻ ചായ ഒഴിക്കാനുള്ള ഫ്ലാസ്ക് വരെ ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിൽ ഇവിടെ ഉണ്ട്. പിന്നെ ഇവിടുത്തെ ഒരു പ്രത്യേകത, ഈ പറഞ്ഞ സാധനങ്ങളുടെയൊക്കെ ഒന്നോ രണ്ടോ പീസസ് മാത്രമല്ല കേട്ടോ, ഒരുപാട് വെറൈറ്റി ഐറ്റംസ് അവൈലബിൾ ആണ്. ഇത് കണ്ടോ, ഇതിപ്പോ ക്യാമ്പിംഗ് ലൈറ്റുകളുടെ മാത്രം ഒരു ഏരിയ ആണ്. ഈ ചെറിയ ലൈറ്റ് തൊട്ട് ഈ കാണുന്ന ബിഗ് സൈസ് വരെ അവൈലബിൾ ആണ്. ഔട്ട്ഡോർ ക്യാമ്പിങ്ങിനുള്ള സാധനങ്ങൾ എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ സാധാരണ വിചാരിക്കുന്നത് ഈ ഗ്രില്ല് ചെയ്യാനുള്ള സാധനങ്ങളൊക്കെ എന്നല്ലേ. ഇത് കണ്ടോ, ഇത് പോർട്ടബിൾ ഹാൻഡ് വാഷ് യൂണിറ്റ് ആണ് കേട്ടോ. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ തന്നെ വളരെ ഫ്രണ്ട്ലി ആയിട്ട് യൂസ് ചെയ്യാം ഇത്. ഇത് കണ്ടാൽ ഒരു നോർമൽ ബാസ്ക്കറ്റ് അല്ലേ, പക്ഷെ ഓപ്പൺ ചെയ്ത് നോക്കുമ്പോഴാണ് അതിലൊരു രസം നമുക്ക് കാണാൻ പറ്റുക. കണ്ടോ, നമ്മളിങ്ങനെ ക്യാമ്പിങ്ങിനൊക്കെ പോകുമ്പോൾ വേണ്ട കട്ട്ലറീസും പ്ലേറ്റും അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും ഇതിനകത്തുണ്ട്. ഇനി ചെയറും ടേബിളുകളുമാണ് വാങ്ങാൻ നോക്കുന്നതെന്നുണ്ടെങ്കിൽ ഏത് മെറ്റീരിയൽ വേണമെങ്കിലും ഇവിടെ ഉണ്ട്. പ്ലാസ്റ്റിക് വേണോ, അതിൽ തന്നെ ഫോൾഡബിൾ വേണോ, വുഡിന്റെ വേണോ, എല്ലാം ഇവിടെ റെഡിയാണ്. ചെറിയ പൈസയ്ക്ക് നമുക്ക് വാങ്ങാം. ഇത്രയും കോമ്പാക്റ്റ് ആയിട്ടുള്ള സ്റ്റവ് ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്. ഇതുപോലെ ചെറുത് തൊട്ട് ഏറ്റവും വലിയ സ്റ്റൗ വരെ അത് നമുക്കിങ്ങനെ ക്യാമ്പിംഗ് പർപ്പസിനായിട്ട് സ്പെഷ്യൽ ആയിട്ട് ഇവിടെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഈ സ്ഥലം ഏതാണെന്ന് പറഞ്ഞില്ലല്ലോ, അൽഹയിലുള്ള Al Qabayal discount centre. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത ട്വന്റി ഫോർ അവേഴ്സും ഇത് ഓപ്പൺ ആണ്. അൽക്കബായിലിൽ ഇപ്പോൾ വിന്റർ ക്ലോത്ത്സിന്റെ വലിയൊരു കളക്ഷൻ വന്നിട്ടുണ്ട്. ഇത് കണ്ടോ, ഇത് കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല ക്യൂട്ടായിട്ടുള്ള ഹെഡ് ക്യാപ്സും ഇയർ ക്യാപ്സും ഒക്കെയാണ്. ഈ ഏരിയയിൽ വന്നു കഴിഞ്ഞാൽ ഡ്രസ്സുകൾ വാങ്ങുന്നതിനേക്കാൾ കൂടുതൽ ചിലപ്പോൾ നമ്മൾ ഈ സോക്സും അതുപോലെ വൂളൻ വിന്റർ സ്റ്റോക്കിൻസുകളൊക്കെ വാങ്ങും. അത്രയും ക്യൂട്ടാണ്, ഭയങ്കര കളർഫുൾ ആണ് ഈ ഏരിയ മുഴുവനും. ഇവിടുത്തെ തണുപ്പ് മാത്രമല്ല കേട്ടോ, ഏതെങ്കിലും തണുപ്പ് രാജ്യങ്ങളിലേക്ക് ട്രിപ്പ് പോകുന്നവർക്കും നല്ല സ്റ്റൈലിഷ് ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ക്യാപ്പുകളും ഡ്രസ്സുകളും ഒക്കെ ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട്. ദേ ഇത് കണ്ടോ, ഫുൾ ലെങ്ത്തിലുള്ള തേർമൽ ജാക്കറ്റ്സും ഇതുപോലുള്ള സ്വെറ്റ് വെയേഴ്സ് ഒക്കെ ഒരുപാടുണ്ട്. വിന്റർ ക്ലോത്ത്സിൽ ഇതാ ഇങ്ങനത്തെ നൈറ്റ് വെയേഴ്സും കോട്ട് സെറ്റ്സ് ഒന്നും അങ്ങനെ നമ്മൾ കാണാറില്ലല്ലോ. ഇവിടെ ഇതിനു വേണ്ടി മാത്രം ഒരു ഏരിയ ഉണ്ട്. കിഡ്സിന്റെ വിന്റർ ക്ലോത്ത്സ് ഇരിക്കുന്ന ഏരിയയിൽ വന്നു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ കുട്ടികളില്ലെങ്കിൽ പോലും നമ്മൾ ഈ ഐറ്റംസ് വാങ്ങിപ്പോകും. അത്രയും ക്യൂട്ടാണ്. ന്യൂ ബോൺ തൊട്ട് നാലഞ്ച് വയസ്സ് വരെയുള്ള പെൺകുട്ടികളുടെയും ആൺകുട്ടികളുടെയും വിന്റർ ക്ലോത്ത്സിന്റെ കളക്ഷനാണ് കേട്ടോ ഈ കാണുന്നത്. തീർന്നിട്ടില്ല കേട്ടോ, ജെൻസ് സെക്ഷനിൽ വന്നു കഴിഞ്ഞാലും നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ള ജാക്കറ്റ്സും ഹുഡീസും സ്വെറ്റേഴ്സും ഒക്കെ ഒരുപാട് ഇപ്പോൾ ഇവർ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. തണുപ്പ് കാലം എന്ന് പറയുമ്പോൾ ഇനി ക്രിസ്മസിന്റെ സീസൺ കൂടിയാണല്ലോ. ഇവിടെ ക്രിസ്മസിനുള്ള ഡെക്കറേഷൻ ഐറ്റംസ് ഒരുപാടുണ്ട്. അത് കൂടാതെ ലൈവ് പ്ലാന്റ്സിന്റെയും ഒരു സ്പെഷ്യൽ ഏരിയ ഉണ്ട്. ഈ കാണുന്ന ആക്സസറീസ് കണ്ടോ, മാല, ബ്രേസ്ലെറ്റുകൾ, കീ ചെയിനുകൾ, കമ്മലുകൾ, അങ്ങനെ ഒരുപാട് സാധനങ്ങളുണ്ട്. ആംഗ്ലെറ്റ്സ്. ഇതിനൊരു പ്രത്യേകതയുണ്ട്, ഇതൊക്കെ ഹാൻഡ് മെയ്ഡ് ആണ്. ഇവിടുത്തെ ഹാൻഡ് ബാഗ്സിന്റെയും ചെരുപ്പുകളുടെയും സെഷൻ മിസ് ചെയ്യരുത് കേട്ടോ. അത്രയും വൈഡ് കളക്ഷനാണ്. കുട്ടികളുടെയും മുതിർന്നവരുടെയൊക്കെ ചെരുപ്പുകളുണ്ട്. അതുപോലെ ലേഡീസ് ഹാൻഡ് ബാഗ്സും ഒരുപാടുണ്ട്. അൽക്കബായിലെ കളക്ഷൻസിന്റെ ചെറിയൊരു പോർഷൻ മാത്രമാണ് കേട്ടോ നമ്മളിപ്പോൾ കണ്ടിട്ടുള്ളത്.
രണ്ട് ഫ്ലോറിലായിട്ട് ഇതിങ്ങനെ വിശാലമായിട്ട് കിടക്കുകയാണ്. അത് നേരിട്ട് വന്ന് എക്സ്പീരിയൻസ് ചെയ്യുക തന്നെ വേണം. ഇപ്പം നമ്മൾ നിൽക്കുന്നത് അൽഹൈൽ ബ്രാഞ്ചിലാണ്. ഇവിടത്തെയും ബൗഷറിലെയും അൽഖബായിൽ ബ്രാഞ്ചുകൾ ട്വന്റി ഫോർ അവേഴ്സ് ഓപ്പൺ ആണ്. ഇത് കൂടാതെ സുവൈക്കിലും മബേലയിലും അൽഖബായിലിന് ബ്രാഞ്ചുകളുണ്ട്.